ടോപ്പിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലോട്ട് ഡയറക്റ്റ് സ്റ്റീൽ റൂഫിങ്ങിലോട്ടാണ് ഇത് പോകുന്നത്. മുകളിൽ റൂഫിങ് വരുന്നത്. ബെഡ്റൂംസിനൊക്കെ ഇതുപോലുള്ള ഡോർ ഫ്രെയിമുകൾ കൊടുക്കുകയാണെങ്കിലുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്യാഷ് നമുക്കിതിൽ നിന്ന് സേവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. വ്യത്യസ്തമായിട്ടുള്ള അളവുകളിൽ നമ്മൾ ചെയ്തെടുത്ത കുറച്ച് വിൻഡോസാണ് സ്റ്റീൽ വിൻഡോസ്. ഇത് ആളുകൾ ചോദിക്കാറുണ്ട്, ഇത്ര ഡിസൈനുകളിൽ ഇത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ വ്യത്യസ്ത അളവുകളിൽ ചെയ്യാൻ പറ്റുമോ. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് വിൻഡോസ് നിങ്ങൾ കാണിക്കാം. ഫുൾ ഹൈറ്റിലൊക്കെ ചെയ്ത വിൻഡോ ഉണ്ട്. അപ്പോൾ ഇത്രയും ഹൈറ്റിൽ നമുക്ക് വിൻഡോ ചെയ്യണമെങ്കിൽ ഇത് കസ്റ്റമൈസ് ചെയ്തിട്ട് തന്നെ ചെയ്യണം. ടാറ്റ സ്റ്റീൽ കൊണ്ട് പതിനാറ് ഗേജ് ഗേജിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് വീടിൻ്റെ ലിവിങ് ഏരിയ എന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അഞ്ച് കള്ളി വിൻഡോ ആണ് ഫസ്റ്റ് വീടിൻ്റെ ഫ്രണ്ട് ഫേസ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് നമുക്ക് പറയുകയാണെങ്കിൽ ഏകദേശം മൂന്ന് മീറ്ററോളം ഹൈറ്റ് ഇതിന് ഹൈറ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇത് രണ്ട് പാർട്ടായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വിടുത്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഏകദേശം അഞ്ച് മീറ്ററോളം വിടുത്തും വരുന്നുണ്ട്. ഇതുപോലെ ഇത് കുറച്ചുകൂടെ കൂടുതൽ ലിൻഡൽ ഹൈറ്റിനേക്കാളും കൂടുതലായിട്ട് ഒരു അഞ്ച് കള്ളി വിൻഡോ കൊടുത്തിരിക്കുന്നതാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്. ഇത് ഏകദേശം ഹൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു നാല് മീറ്ററോളം ഹൈറ്റ് ഉണ്ട്, മൂന്നര നാല് മീറ്ററോളം ഹൈറ്റ് ഇതിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പൂർണ്ണമായിട്ടും യൂസ് ചെയ്തിട്ടുള്ളത് റൗണ്ട് റാഡുകളാണ്, സോളിഡ് റാഡുകളാണ് ഫുള്ളി യൂസ് ചെയ്തിട്ടുള്ളത്. ടെൻ എം എം റാഡുകളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പതിനാറ് ഗേജ് ടാറ്റ സ്റ്റീലാണ്, ഫുള്ള് ജി ഐ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് ഷട്ടേഴ്സ് വരുന്നത് വുഡൻ ഷട്ടേഴ്സാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിതിൽ ഇഞ്ചസ് മാത്രം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും, ഇഞ്ചസ് മാത്രം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിൻഡോ വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു മാസ്കിൻ ടാപ്പ് പോലെ എന്തെങ്കിലും ഇതിൽ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പ്ലാസ്റ്ററിങ്ങിൻ്റെ സമയത്ത് അതിൽ സിമെൻറ്റ് പറ്റി പിടിച്ചിട്ട് അത് നാശമായി പോകുന്ന കേടാവുന്നൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും ഇൻസ്റ്റാളേഷൻ്റെ ഭാഗത്ത്. അതേപോലെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഈ bottom side full concrete fill ചെയ്യണം. അത് ഒരു ദിവസം മുമ്പെങ്കിലും നമ്മളത് ഫില്ല് ചെയ്തിട്ടേക്കണം എന്നുള്ളതാണ്. ബാക്കിയുള്ള സൈഡെല്ലാം നമുക്ക് സൈഡ് സൈഡാണെങ്കിലും ഇടയ്ക്ക് വരുന്ന പാർട്ടീഷൻസൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തും അത് കോൺക്രീറ്റ് ഫില്ല് ചെയ്യാം. പക്ഷേ ബോട്ടം സൈഡ് നിർബന്ധമായിട്ടും നമ്മളത് വെക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പെങ്കിലും ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്യണം എന്നുള്ളതാണ്. അവിടുന്ന് നേരെ നമ്മൾ ഈ ഭാഗത്തോട്ട് വരുവാണെങ്കിൽ അതേ സെയിം അളവിൽ വീടിൻ്റെ സൈഡിലോട്ട് കൊടുത്തിരിക്കുന്ന ആ സെയിം അളവിലുള്ള ഒരു വിൻഡോ തന്നെയാണ് ഈ ഭാഗത്തും കൊടുത്തിരിക്കുന്നത്. ഇതും നാല് ഷട്ടർ വിൻഡോ ആണ്. ഇതിൽ ഷട്ടർ വരുന്നത് ഡിവൈഡ് ചെയ്തിട്ടാണ്. ഷട്ടറിൽ പാർട്ടീഷൻ വരുന്നുണ്ട്. അത് മൂന്ന് പാർട്ടീഷനായിട്ടാണ്. ഇത് വർക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനൽ വീണ്ടും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്.
പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതൊരു ഒരു പാഷ്യോ പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഫുൾ ഹൈറ്റിലാണ് ഇവിടെ വിൻഡോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ഹൈറ്റിൽ ഏകദേശം പത്തര പതിനൊന്ന് മീറ്റർ ഹൈറ്റിലാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും താഴെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഡോറാണ് വരുന്നത്. അത് അതിൻ്റെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഇത്രയൊക്കെ സൈസിൽ വിൻഡോ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏത് അളവിലോട്ടും പിന്നെ നമുക്ക് വിൻഡോ ചെയ്യാമെന്നുള്ളത് തന്നെയാണ്. ഇതിൽ വ്യത്യസ്തമായിട്ട് ഇവിടെ ഈ വിൻഡോസിന് കൊടുത്തിരിക്കുന്നത് നമ്മൾ ഹൊറിസോണ്ടൽ ടൈപ്പാണ് അതിൻ്റെ ഗ്രിൽസ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ വെർട്ടിക്കലായിട്ടാണ് ഇവിടെ ഗ്രിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, കംപ്ലീറ്റ് വെർട്ടിക്കൽ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഏറ്റവും ടോപ്പിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലോട്ട് ഡയറക്റ്റ് സ്റ്റീൽ റൂഫിങ്ങിലോട്ടാണ് ഇത് പോകുന്നത്. മുകളിൽ റൂഫിങ് വരുന്നത് ഓടാണ്. അതിൻ്റെ റൂഫിങ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രെയിമിലോട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. മുകളിലൊരു ട്രയാങ്കിൾ ഡിസൈനാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ പോലെ വരുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ ഇവിടെയാണ് സ്റ്റെയർ വീടിൻ്റെ സ്റ്റെയർ കേസ് വരുന്ന ഏരിയ ആണ്. ഈ സ്റ്റെയർ കേസ് വരുന്ന ഏരിയയിലും അതേപോലെ തന്നെ ഉള്ള സെയിം അളവിലുള്ള വിൻഡോ ആണ്. ഇവിടെ ഒരു ട്രയാങ്കിൾ ഡിസൈൻ സെയിം ഡിസൈൻ തന്നെയാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, ഞാൻ പറഞ്ഞു താഴെ ഡോർ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ടൈപ്പ് ആ സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൻ്റെ ലെവലിലാണ് ആ ഡോറ് വരുന്നത്. അതിൻ്റെ മുകളിലോട്ട് ഫുള്ള് വിൻഡോ ആണ്. ഇത്തരത്തിലുള്ള വിൻഡോസ് കൊടുക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം ഒന്ന്, നമുക്ക് എയർ പാസിങ്ങും അതുപോലെ ലൈറ്റും കറക്റ്റായിട്ട് വീടിനുള്ളിലോട്ട് കിട്ടും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം സേഫ്റ്റി പ്രോബ്ലം ഇതിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഗ്രിൽസ് ആയതുകൊണ്ട് തന്നെ ഒരു സേഫ്റ്റി ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. പിന്നീട് ഈ സ്റ്റെയർ കേസിൻ്റെ ഏരിയയിൽ നിന്ന് മാറിയിട്ട് ഇവിടെ ബെഡ്റൂമിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ കൊടുത്തിരിക്കുന്നതും ആ ഒരു ടൈപ്പ് ആ ഒരു ഡിസൈൻ വിൻഡോ തന്നെയാണ്. കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. ഏകദേശം ഒരു അഞ്ചര മീറ്റർ ആറ് മീറ്ററിൻ്റെ അടുത്തുള്ള ഹൈറ്റ് വരുന്ന ഒരു വിൻഡോ ആണ്. ഇത് മുകളിൽ പാർട്ടീഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലും താഴെയും ഷട്ടേഴ്സിന് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഫ്രെയിമിൽ തന്നെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ചെയ്തെടുത്തിരിക്കുന്നത് പിൻ അഞ്ച് മൂന്ന് എന്ന് പറയുന്ന സൈസിലുള്ള വിൻഡോ ആണ്. നമുക്ക് ഏത് സൈസിലോട്ടും നാലുക്ക് രണ്ടര സൈസിലും നാലുക്ക് മൂന്ന് സൈസിലും നാലുക്ക് അഞ്ച് സൈസിലും നാലരക്ക് രണ്ടര സൈസിലും അങ്ങനെ ഒരുപാട് സൈസിൽ വിൻഡോസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. കോമൺ ആയിട്ട് നമ്മൾ പോകുന്ന സൈസ് എന്ന് പറയുന്നത് നാലുക്ക് രണ്ടര അതുപോലെ നാലുക്ക് മൂന്ന് എന്ന് പറയുന്ന സൈസ് തന്നെയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് സ്റ്റെയർ കേസിൻ്റെ ഓപ്പോസിറ്റ് ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഒരു റൂം എന്ന് പറയുന്നത് ഇവിടെയും സെയിം ഡിസൈനിലുള്ള വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. മെഷർമെൻറ്റുകൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണുള്ളത്. സെയിം ഡിസൈനാണ്. ഇതിൽ നമ്മൾ ഹൊറിസോണ്ടലായിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഗ്രിൽസ് നമ്മളിത് ഇൻസ്റ്റാളേഷന് ശേഷം വീണ്ടും ഇതിലൊരു എപ്പോക്സി എവിടെയെങ്കിലും ഒരു പെയിൻറ്റ് പോയിട്ടുണ്ടെങ്കിൽ, എപ്പോക്സി പ്രൈമർ കൊടുക്കുന്നത് പോയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് അത് അടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബാത്റൂമിൽ ഇവിടെ ഒരു വെന്റിലേഷൻ വിൻഡോ കൊടുത്തിട്ടുണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ്, അതിൻ്റെ സൈസ് കുറച്ചിട്ടുള്ളൊരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നേരെ നമ്മൾ കിച്ചൺ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ കിച്ചണിൻ്റെ ഭാഗത്തോട്ട് പോകുന്ന സമയത്ത് ഇവിടെ രണ്ട് വിൻഡോ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. നോർമൽ മെഷർമെൻറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒന്ന് ഇരുപതാണ്, നാലടി ഹൈറ്റിലാണ് ഇത് വിൻഡോ കൊടുത്തിട്ടുള്ളത്. മൂന്ന് ഷട്ടറിൻ്റെ ഒരു വിൻഡോ ലെഫ്റ്റ് സൈഡിലും ഈ സൈഡിലായിട്ട് ഒരു നാല് ഷട്ടറിൻ്റെ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. സ്റ്റോർ റൂമിലും ഒരു വെന്റിലേഷൻ വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ സൈഡിലൊരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. ഇവിടെ ഓപ്പണിങ് ഇത് ക്ലോസ് ആവുന്നതാണ്. ഈ ഭാഗത്ത് വരുന്നതും ആ സെയിം ഡിസൈൻ വരുന്ന വിൻഡോ തന്നെയാണ്. ഇവിടെ എല്ലാം അൺസൈസാണ്, കസ്റ്റമൈസ്ഡ് സൈസാണ്. ഒന്നും സ്റ്റാൻഡേർഡ് സൈസായിട്ടുള്ള വിൻഡോസ് ഒന്നും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. എല്ലാം കൊടുത്തിരിക്കുന്നത് പ്രത്യേക ഡിസൈനിലുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സൈസിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഡോർസിൻ്റെ ഫ്രെയിമിലോട്ട് വരുവാണെങ്കിൽ ഇവിടെ കിച്ചണിൻ്റെ ഭാഗത്ത് പുറത്തോട്ടുള്ളൊരു ഡോർ ഫ്രെയിം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതും നോർമലി നമ്മളിത് കൊടുക്കാറുള്ളത് നാല് രണ്ട് രണ്ടര എന്നുള്ള അല്ലെങ്കിൽ നാലുക്ക് മൂന്ന് എന്നുള്ള സൈസിലാണെങ്കിലും ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫുൾ നമ്മളുടെ വാളിൽ എത്രയാണോ തിക്നെസ് എങ്കിൽ ആ ഒരു സൈസിലാണ്, ഒമ്പത് മൂന്ന് എന്ന് പറയുന്ന സൈസിലാണ് ഇവിടെ ഈ ഒരു കട്ടിള കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഫുൾ സൈസിൽ ഇതിൻ്റെ വിഡ്ത്ത് കിട്ടുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത് ഔട്ട് ഔട്ട് സൈഡിലേക്ക് ഇറങ്ങേണ്ട ഒരു രീതിയിലുള്ള ഒരു ഡോറായത് കാരണം ഇതിന് ബോട്ടം സില്ല് വെച്ചിട്ടുണ്ട്. അടിപ്പടി കുറുമ്പടി എന്നൊക്കെ പറയും, അത് വെച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ ഡോർ ഷട്ടർ വുഡാണ് വരുന്നത്. ഡോറ് അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് വന്ന് നമ്മൾ ബെഡ്റൂംസിൻ്റെ ഡോർ ഫ്രെയിം നോക്കുവാണെങ്കിൽ സെയിം മെഷർ സെയിം സൈസിലുള്ള വിൻ ഡോർ ഫ്രെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ബോട്ടം ഫ്രെയിം നമ്മൾ കൊടുത്തിട്ടില്ല. ഇവിടെ സില്ല് ആവശ്യമില്ല എന്നുള്ളതാണ്. ബെഡ്റൂമിൻ്റെ ആയതുകൊണ്ട് അടിപ്പടി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
ഇത് ശരിക്ക് ബെഡ്റൂംസിനൊക്കെ ഇതുപോലുള്ള ഡോർ ഫ്രെയിമുകൾ കൊടുക്കുകയാണെങ്കിലുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്യാഷ് നമുക്കിതിൽ നിന്ന് സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോർമൽ ഒരു നാലുക്ക് രണ്ട് അല്ലെങ്കിൽ നാലുക്ക് മൂന്നിൻ്റെ കട്ടിലയാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ഭാഗത്ത് ഒരു ഒഴിഞ്ഞ സ്പേസ് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഡോർ ഫ്രെയിം കുറച്ച് അകത്തോട്ട് കയറ്റി വെക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നോക്കുമ്പോൾ ആ ബോർഡർ ഒരു ബോറ് പോലെ നമുക്ക് തോന്നാൻ പറ്റും തോന്നും. അപ്പോൾ ആ സമയത്ത് നമ്മളത് ഇൻറ്റീരിയറിൽ പാനലിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഒരുപാട് കോസ്റ്റ് മുടക്കിയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് പകരമായിട്ട് ഇത്തരത്തിൽ നല്ല വിടുത്തിൽ, വാളിൻ്റെ തിക്നെസ്സിലുള്ള വിടുത്തിൽ നമ്മൾ ഫ്രെയിം കസ്റ്റമൈസ് ചെയ്ത് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കാണാൻ ഭംഗിയുണ്ടാവും. മാത്രമല്ല നമുക്ക് ഇൻറ്റീരിയറിൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കോസ്റ്റ് കുറക്കാമെന്നുള്ളതാണ്. ബാക്കിയുള്ള ബെഡ്റൂംസിൻ്റെ ഡോർ ഫ്രെയിം എല്ലാം അതേപോലെ സെയിം രീതിയിലാണ്, സെയിം ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ബോട്ടം സില്ല് കൊടുക്കാതെ ആ ഒരു മെഷർമെൻറ്റ് കീപ്പ് ചെയ്തിട്ടാണ്. ഇത് ശരിക്കും നമ്മൾ ഡോറ് കൊടുക്കുന്ന അതേ പെയിൻറ്റ് തന്നെ ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഇത് സ്റ്റീലാണോ വുഡാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും ഫിനിഷിങ്ങും പെർഫെക്ഷനും കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ കൊടുത്തിരിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹിഞ്ചസ് ആണ്. ഹിഞ്ചസ് കൊടുത്തിട്ടുള്ളത് വുഡൻ ഡോറ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ നിലവിൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് കിടക്കുന്നൊരു വീടാണ്. ഈ പ്ലാസ്റ്ററിങ്ങിൻ്റെ സമയത്ത്, തേപ്പിൻ്റെ സമയത്ത് ഇത് നമ്മൾ നിർബന്ധമായിട്ടും ഒരു മാസ്കിൻ ടേപ്പ് വെച്ച് കവർ ചെയ്തിരിക്കണം. കവർ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരും. ഡോർ ഫ്രെയിം ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രോബ്ലംസ് അതിൽ വരും. സിമെൻ്റ് എല്ലാം അതിൽ പിടിച്ചിട്ട് അതാകെ അതിൻ്റെ വർക്കിങ്ങൊക്കെ മോശമായിട്ടുണ്ടാവും, ഡാമേജ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ കാര്യം നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക.